ആദം ഹവ്വ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ആദം ഹവ്വ എന്ന പുസ്തകം എഴുതിയതാര്? T K Ubaid. മലക്കുകളെ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? പ്രകാശം കൊണ്ട്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിക്കുന്നവരാണ് മലക്കുകൾ. ജിന്നുകളെ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? തീ കൊണ്ട്. അള്ളാഹു ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ അനുസരിക്കാതിരുന്നത് ആര്? ഇബ്ലീസ്. ആദം നബിയുടെ ഭാര്യയുടെ പേര്? ഹവ്വ ബീവി. ഇബ്ലീസ് ആദം നബിയെയും ഹവ്വ ബീവിയെയും എന്തു ചെയ്യാനാണ് പ്രേരിപ്പിച്ചത്? അള്ളാഹു അവർക്ക് വിലക്കിയ ഫലം തിന്നാൻ. ഞാൻ ആദമിനേക്കാൾ ഉന്നതനാണ്, എന്നെ നീ അഗ്നിയിൽ നിന്നല്ലേ സൃഷ്ടിച്ചത്, ആദമിനെ കളിമണ്ണിൽ നിന്നും, പിന്നെ ഞാൻ എന്തിന് അവനെ പ്രണമിക്കണം? ആരാണ് ഇത് പറഞ്ഞത്? ഇബ്ലീസ്. ഇബ്ലീസ് അള്ളാഹുവിനോട് ചെയ്ത പ്രതിജ്ഞ എന്തായിരുന്നു? അള്ളാഹുവിൻ്റെ അടിമകളെ വഴിപിഴപ്പിക്കുമെന്ന്. ആദമിനെ മലക്കുകളേക്കാൾ ഉന്നതനാക്കിയതും മലക്കുകളുടെ ആദരവ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തതും എന്താണ്? മലക്കുകൾക്കില്ലാത്ത ചില അറിവുകൾ. ആദം നബിയുടെ ആദ്യ പുത്രന്റെ പേര്? ഖാബീൽ. ആദം നബിയുടെ മക്കളിൽ സൗമ്യനും മൃദുല ഹൃദയമുള്ളവനും ആരായിരുന്നു? ഹാബീൽ. ഖാബീൽ ആരെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത്? ഇക്ലിമയെ. ആരാണ് ഹാബീലിനെ വധിച്ചത്? ഖാബീൽ. തിന്മയെ തടുക്കാനുള്ള ഏറ്റവും നല്ല ആയുധം ഏതാണ്? നന്മ. എന്തുപയോഗിച്ചാണ് ഖാബീൽ ഹാബീലിനെ കൊലപ്പെടുത്തിയത്? പാറക്കഷ്ണം കൊണ്ട്. ഭൂമിയിലെ ആദ്യത്തെ കൊലപാതകം ആരുടേതായിരുന്നു? ഹാബീലിൻ്റെ. ലോകത്ത് നടക്കുന്ന ഏതു കൊലപാതകത്തിലും ഖാബീലിന് പങ്കുണ്ടെന്ന് പറയാൻ കാരണമെന്ത്? ഈ ലോകത്ത് ആദ്യമായി ആ തിന്മ ചെയ്തത് ഖാബീൽ ആയതുകൊണ്ട്. മൃതദേഹം മറവ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ആരിൽ നിന്നാണ് ഖാബീൽ മനസ്സിലാക്കിയത്? കാക്കയിൽ നിന്ന്. സത്യത്തിലും നീതിയിലും ഉറച്ചുനിന്ന ആദ്യത്തെ രക്തസാക്ഷിയാണ് ഹാബീൽ. ഉള്ളവർ ഇല്ലാത്തവർക്ക് നൽകേണ്ട നിർബന്ധ ദാനമാണ് സകാത്ത്.